Hi friends, good morning.
Oh, we need to talk, yeah. Money, nobody force you for anything. You
അപ്പോൾ ഗായ്സ്, നമുക്ക് 33 വീക്സും 5 ഡേയ്സും ആയിട്ടുണ്ട് കേട്ടോ. അപ്പം തന്നെ baby ബംപ്സ് കണ്ടില്ലേ, വയറ് കുറച്ച് ഇറങ്ങിയിട്ടുണ്ട്. അതായത് കൊച്ച് സെഫാലിക് പൊസിഷൻ ആയിട്ടുണ്ട്. കാരണം കഴിഞ്ഞ സ്കാനിങ് എടുത്തപ്പോൾ അങ്ങനെയായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത് സെഫാലിക് എന്ന്. പക്ഷേ ഇപ്പോൾ അറിയത്തില്ല, ചിലപ്പോൾ ഒന്നും പറയാൻ പറ്റില്ല. ഇനി നമുക്ക് നാളെ ഒരു സ്കാനിങ്ങും കൂടി ഉണ്ട്, അപ്പോഴാണ് എല്ലാം അറിയാൻ പറ്റത്തുള്ളൂ. എന്നാലും മാക്സിമം ഞാൻ നടക്കാനും മുറ്റടിച്ച് വാരാനും പണിയൊക്കെ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ഭയങ്കര ക്ഷീണം ഉണ്ട് കേട്ടോ. അത് ഈ പ്രസവം അടുക്കാറാവുമ്പോഴുള്ള ആ ഒരു ഇതാണ് ക്ഷീണം.
പിന്നെ
കൊച്ചിൻ്റെ തല താഴെ എത്തി എന്നുള്ളതിൻ്റെ ഒരു സൂചനയാണ്. നമ്മൾ വെള്ളം കുടിച്ച് കഴിഞ്ഞാൽ അപ്പം തന്നെ നമുക്ക് യൂറിൻ പാസ് ചെയ്യാൻ തോന്നും. എത്ര വെള്ളം കുടിച്ചാലും ഇടയ്ക്ക് ഇടയ്ക്ക് യൂറിൻ പാസ് ചെയ്യാൻ തോന്നും കേട്ടോ. നമ്മുടെ പെൽവിക് ഏരിയയിലൊക്കെ ഒരു പ്രഷർ നമുക്ക് തന്നെ തോന്നും. അപ്പോൾ അങ്ങനെ ഒരു ഇതും കൂടി ഉണ്ട്. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്കൊന്ന് പുറത്ത് പോകണമായിരുന്നു. നമ്മുടെ ഒരു ഫാമിലി ഉണ്ട് അവരുടെ വീട്ടിലോട്ട്. സോ അതിനും പോവാണ്. ഇവിടെയൊക്കെ മല ആണ് കേട്ടോ, പാറ. അത് ഇറങ്ങാൻ നല്ല പണിയാണ്. മഴ പെയ്തിട്ട് വഴുക്കൽ ആയി കിടക്കുകയാണ്. സത്യം പറഞ്ഞാൽ അത്തൂസിനെ ഇറങ്ങാൻ പേടിയാണ്, അതുപോലെ ഞാനും വഴുക്ക് വീണ അവിടെ തീർന്നല്ലോ. അപ്പോൾ പിന്നെ ഞങ്ങൾ മെല്ലെ പിടിച്ച് ഇറങ്ങും കേട്ടോ. കണ്ടോ, നിങ്ങൾക്ക് തന്നെ കാണുമ്പോൾ മനസ്സിലാവാൻ തോന്നുന്നുണ്ട്, ഒരു ഇറക്കമാണ് അവിടെ. ഓക്കെ, പിന്നെ റോഡെത്തി. അപ്പോഴത്തേക്കും ഞാൻ അവളെ കൈ വിട്ടായിരുന്നു. പിന്നെ അവളങ്ങോട്ട് ഓടുമായിരുന്നു, കണ്ടില്ലേ. എന്നാലും അവൾക്ക് നേരെ നടക്കാൻ അറിയില്ല, താഴെ നോക്കി നടക്കാൻ അറിയത്തില്ല. എനിക്ക് ഭയങ്കര പേടിയാട്ടോ. അപ്പോഴത്തേക്കും ഞാൻ അവളെ പിന്നാലെ ഓടിയത് വേറൊന്നുമല്ല, താഴെ എത്തിയപ്പോഴത്തേക്കും കൊച്ച് വീഴാൻ പോയായിരുന്നു കേട്ടോ. എനിക്കറിയാം അവൾക്ക് സ്പീഡിൽ നടക്കാൻ, ഓടാനേ അറിയത്തുള്ളൂ, നടക്കാൻ അറിയില്ല. അങ്ങനെ നമ്മൾ അവരുടെ വീട്ടിലെത്തിയായിരുന്നു. അവരുടെ വീട്ടിലെത്തിയപ്പോഴത്തേക്കും കൊച്ച് ഭയങ്കര ഹാപ്പിയായിരുന്നു കേട്ടോ. കാരണം അവിടെ വേറൊരു പയ്യനും കൂടി ഉണ്ട്, അപ്പോൾ അതിൻ്റെ ഒക്കെ ഒപ്പം കളിക്കാനും. പിന്നെ എനിക്ക് മാങ്ങ തിന്നണമെന്ന് പറഞ്ഞപ്പോൾ അവർ ഒരുപാട് മാങ്ങ ചെത്തി തന്നു കേട്ടോ. ഞാൻ ആവശ്യത്തിനുള്ളത് കഴിച്ചു, ഒരുപാട് തിന്നാനൊന്നും പറ്റിയില്ല. വയറ് ഫുള്ളായതുകൊണ്ട് ആവശ്യത്തിനുള്ള 2-3 പീസൊക്കെ എടുത്ത് ഞാൻ കഴിച്ചായിരുന്നു കേട്ടോ. നല്ല മധുരം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം ദേ നമുക്ക് വാട്ടർ മെലൺ അവൾക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുകൂടെ ഫുള്ള് ബാക്കി. എന്നാലും അവൾ മാക്സിമം കുറച്ചൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞതിന് ശേഷം എന്താ കണ്ടോ, കളിപ്പാട്ടങ്ങളൊക്കെ നല്ല പോലെ നിരത്തിയിട്ടുണ്ട്. അവൾക്ക് ആ ഒരു സ്ലൈറ്റ് ഉണ്ടല്ലോ നമ്മൾ എഴുതിയിട്ട് മായ്ക്കുന്നത്, അത് ഭയങ്കര അതിലായിരുന്നു കൊച്ച്. അത് കഴിഞ്ഞതിന് ശേഷം കൊച്ചിന് ഉറക്കം വന്നു, നല്ല ഉറക്കം വന്നു. പിന്നെ ഞാൻ അവിടെ തന്നെ കയറ്റി കാലിൽ കിടത്തി ആട്ടി ആട്ടി ഉറക്കി. നമ്മൾ കാലിലൊരു പില്ലോ വെച്ചിട്ടാട്ടോ കൊച്ചിനെ കിടത്തിയിട്ട് ആട്ടി ഉറക്കിയത്. അപ്പോഴത്തേക്ക് എനിക്ക് നല്ല പോലെ ഉറക്കം വന്നായിരുന്നു. പുറത്താണെങ്കിൽ നല്ല മഴ.
എന്തായാലും ഉറങ്ങാൻ പറ്റിയ ടൈം. അങ്ങനെ എന്താ അത്തൂസിനെ എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് ഇവിടെ കിടത്തിയിട്ട് ഞാനും കിടന്ന് കുറച്ച് നേരം ഉറങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ. കാരണം എനിക്ക് ഭയങ്കര ക്ഷീണമുണ്ട്. നമ്മൾ അത്രയും ദൂരം നടന്നിട്ടാണ് ഇങ്ങോട്ട് വന്നത്. നല്ല ലോങ് ആട്ടോ. കണ്ടില്ലേ, അത്തൂസ് ഉറങ്ങി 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 വന്നേ ഉള്ളൂ. അപ്പോൾ കൊച്ച് കിടന്ന് ഉറങ്ങുമ്പോൾ എനിക്ക് എന്താണെന്നറിയോ ഗൈസ്, അതിനെങ്ങനെ എന്താ പറയുക, എഴുന്നേൽപ്പിക്കാൻ തോന്നുള്ളൂ, അല്ലെങ്കിൽ ഇങ്ങനെ ഉമ്മ വയ്ക്കാൻ തോന്നുള്ളൂ കൊച്ചുങ്ങൾ കിടന്നുറങ്ങിക്കഴിയുമ്പോൾ. അതെല്ലാവർക്കും ഉള്ളൊരു ശീലമാണെന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെ ഞോണ്ടാൻ നല്ല രസമല്ലേ. എൻ്റെ കൊച്ചിനെ എനിക്കിങ്ങനെ ഞോണ്ടാൻ തോന്നുള്ളൂ. പല്ല് വെളുത്ത് വന്നത് കുറച്ച് വൈകിട്ടാട്ടോ. അതുകൊണ്ട് ഇങ്ങനെ പല്ലിങ്ങനെ ഇടവിട്ടുള്ള ഇടവിട്ടുള്ള പല്ലാണ്. എന്നാലും ആ കുഞ്ഞിച്ചിരി കാണാൻ നല്ല രസമാണ്. അപ്പം ഞാനും അങ്ങനെ കിടന്ന് ഉറങ്ങിട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം ഒരു 4 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് എഴുന്നേറ്റു. പിന്നെ അവൾ സൈക്കിളിൽ പിന്നെയും കുറച്ച് നേരം കളിച്ചു. അങ്ങനെ മൊത്തത്തിൽ ബഹളമായിരുന്നു. എന്തായാലും അവിടെ പോയപ്പോൾ ആൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. കാരണം നാട്ടിൽ വന്നതിന് ശേഷം അവൾ ഇത്രയും ഹാപ്പി ആയിട്ട് ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ ഗൈസ്. അടുത്ത നല്ല വീഡിയോ ആയിട്ട് വരുന്നവരിക്കും ടാറ്റ.